അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദായ ഫദ്ൽ കൊണ്ട് ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, നമ്മുടെ മഹബത്തുള്ള എല്ലാവർക്കും അള്ളാഹു ലോക വിജയം നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റാഹത്തുകൾ, മനസ്സിൻ്റെ വലിയ സമാധാനം, സന്തോഷം തുറന്നു നൽകാൻ ചില ദിക്റുകൾ ഒരു സബബാണ്, ഒരു കാരണമാണ്. പ്രത്യേകിച്ച് രോഗവും ദാരിദ്ര്യവും ഒക്കെ വിട്ടുമാറിപ്പോയി സന്തോഷം, ഫറഹ്, സുറൂർ, ഒരു തുമഅനീനത്ത്, മനസ്സിനൊരു റാഹത്ത്, സമാധാനം, അത് തുറന്ന് നൽകാൻ, ഏതു പ്രശ്നത്തെയും പരിഹരിച്ചു വിടാൻ വീര്യം കൂടിയൊരു ദിക്റുണ്ട്. പരിശുദ്ധമായ ഹദീത്തുകളിൽ ആയിരം നാവോടെ നമുക്ക് കാണാൻ പറ്റുന്ന പരിശുദ്ധമായ ദിക്റാണ്. ആ ദിക്റില്ലാതെ ഒരു മുഅ്മിനിന് ഒരു ദിവസം ഉണ്ടാവില്ല. അത്രയേറെ വീര്യം കൂടിയ ആ ദിക്റിൻ്റെ പേരാണ് ഹൗഖലത്ത് എന്ന് പറയും. ഹൗഖലത്ത് നമുക്കൊക്കെ പരിചയം ഉണ്ടാവും. ഏതാ ദിക്ർ? ഹൗഖലത്ത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നിസ്കാരമില്ലാത്തപ്പോഴും ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം പോലും അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റൂല. കാരണം നിസ്കാരത്തിലേക്ക് വരൂ, ഹയ്യ അല സ്വലാ എന്ന് കേട്ടാൽ നിസ്കാരമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം പറ്റൂല, ഹറാമായ മൂമെന്റാണ്. പക്ഷെ എന്ത് വേണം? ഹൗഖലത്ത് വേണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് മറുപടി പറയണം. അതായത് അള്ളാഹുവേ, പടച്ചവനെ, എനിക്കൊരു നന്മ ചെയ്യാനുള്ള കഴിവ് സ്വന്തമായിട്ടില്ല, തിന്മേന്ന് മാറിയിക്കാനുള്ള ഒരു കഴിവ് എനിക്കില്ല, നിന്നെ കൊണ്ടല്ല, നീ കഴിവ് തരാതെ എന്നെ കൊണ്ട് ഒന്നും പറ്റൂല റബ്ബേ, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, നീ എന്നെ സഹായിക്കണം എന്നാ വാക്കിൻ്റെ അർത്ഥം. ആ വാക്ക് പറയാത്തൊരു ദിവസമില്ല ഒരു മുഅ്മിനിന്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പോലും ആ പരിശുദ്ധമായ വാക്ക് പറയേണ്ടി വരും. കാരണം അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള വാക്കാണ്. അത് പ്രശ്നങ്ങൾ പരിഹരിക്കും, അപകടങ്ങൾ തരണം ചെയ്തു മാറ്റും, രോഗങ്ങൾ മാറ്റും. അതിനെപ്പറ്റിയുള്ള ഹദീത്തുകൾ പരിശോധിച്ചാൽ അത് ദിക്ർ ചൊല്ലാൻ വേണ്ടി തന്നെ ജീവിക്കും നമ്മൾ. അത്രയേറെ ഇമ്പോർട്ടൻസാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ റൂഹിനുള്ള ഫുഡ്, റൂഹിനുള്ള ഭക്ഷണം, ശരീരത്തിന് നമ്മൾ എന്തെല്ലാം ഫുഡ് കൊടുത്ത് രാവിലെ തന്നെ ഓടാനും ചാടാനും നടക്കാനൊക്കെ തയ്യാറായി ജിമ്മിലൊക്കെ എത്ര വർക്കൗട്ട് ചെയ്തിട്ടാണ് ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നത്. എന്നാൽ റൂഹിൻ്റെ, നമ്മുടെ ആത്മാവിൻ്റെ ജീവൻ, ഹയാത്ത്, റൂഹിന് ജീവൻ വേണ്ടേ? അതാണല്ലോ പ്രാധാന്യം. മരിച്ച് കബറി പോയാൽ ശരീരത്തിൻ്റെ അവസ്ഥ കഴിഞ്ഞില്ലേ, റൂഹല്ലേ പ്രാധാന്യം. ആ റൂഹിൻ്റെ യഥാർത്ഥത്തിൽ ഹയാത്ത് കിട്ടാൻ ദിക്റ് വേണം. റൂഹിൻ്റെ ഭക്ഷണമാണ് ദിക്റ്. ആ ദിക്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഹൗഖലത്ത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അക്സിറു മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചുമ ചൊല്ലിയാൽ പോരാ, അക്സിർ, നീ ധാരാളം ചൊല്ലണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിൻ്റെ പവർ എന്നറിയോ? ഫഇന്നഹാ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് ധാരാളം വേണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒറ്റ വാക്ക് മതി. ധാരാളം വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി അതിന് വലിയ ബെനിഫിറ്റ് ഉണ്ട്, ഒരുപാട് ഖൈർ കിട്ടും, ഷർറ് മാറിപ്പോകും. കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, ഈ സ്വർഗത്തിൻ്റെ നിധിയാണെന്ന് മാത്രമല്ല, രണ്ടാമത് മഹാനായ ഖൈസ് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടത്തോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, അലാ അദുല്ലുക അലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ ഒരു വാതിലിനെ കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. ആ സ്വഹാബിയോട് ചോദിക്കുകയാണ്, ബലാ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പറഞ്ഞാലും നബിയെ അത് ഏത് വാതിലാണ്? അപ്പോൾ അവിടുന്ന് പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, അത് സ്വർഗത്തിൻ്റെ ഒരു വാതിലാണെന്ന്. റവാഹു തുർമുദിയു, ഇമാം തുർമുദി തങ്ങൾ ഈ ഹദീസ് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വർഗത്തിൻ്റെ നിധിയാണ്, സ്വർഗത്തിൻ്റെ ഒരു കവാടം തന്നെ എന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. തീർന്നില്ല. മൂന്നാമത് മിഅ്റാജിൻ്റെ രാത്രിയിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സയ്യിദന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കൂടെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു രംഗം വരുന്നുണ്ട്, കിതാബിൽ കാണാം. അവിടെ ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, മുർ ഉമ്മത്തക ഫലുക്സിറു മിൻ ഗിറാസിൽ ജന്ന, നിങ്ങളുടെ ഉമ്മത്തിനോട് നിങ്ങൾ അധികരിപ്പിക്കാൻ പറയണം. സ്വർഗത്തിൽ, പരിശുദ്ധമായ സ്വർഗത്തിലുള്ള വൃക്ഷത്തൈകൾ, സ്വർഗത്തിലെ മരങ്ങൾ, വൃക്ഷങ്ങൾ അത് കൂടുതൽ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി, കൃഷി ചെയ്യാൻ വേണ്ടി ഉമ്മത്തിനോട് പറയണം. അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ചോദിക്കുന്നുണ്ട്, ഒമാ ഖിറാസുൽ ജന്ന, എന്താണ് സ്വർഗത്തിലെ ചെടി? അത് ധാരാളം വെച്ചു പിടിപ്പിക്കാൻ ഉമ്മത്തിനോട് പറയണമെങ്കിൽ എന്താണെന്ന് അറിയണമല്ലോ, എന്താണ് നബി എന്ന് ഇബ്രാഹിം നബിയോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറഞ്ഞെന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. ഇമാം അഹ്മദ് തങ്ങൾ ഈ ഹദീസ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ആ ദിക്ർ ഓരോന്ന് പറയുന്തോറും സ്വർഗത്തിൽ ഓരോ വൃക്ഷം നമുക്ക് വേണ്ടി ഇങ്ങനെ. അപ്പോൾ ഒരുപാട് പറയുമ്പോൾ തോട്ടങ്ങൾ നേരത്തെ എസ്റ്റേറ്റുകൾ നമ്മുടെ പേരിൽ ബുക്കഡാണ് ചെല്ലുന്നതിന് മുമ്പ്. ആ വാക്കാണ് ഈ വാക്ക്. നാലാമത്, ആഫത്തുകൾ നീങ്ങാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അഞ്ചാമത്, ദാരിദ്ര്യം മാറിപ്പോകാൻ നിർമാർജനം, ഇല്ലായ്മ, ഞെരുക്കം, സാമ്പത്തിക ടൈറ്റ്, ഇതൊക്കെ ഒഴിവായി കിട്ടാൻ കാരണമാകും. പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു തആല എന്നോട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അലിയാരി തങ്ങളെ, എന്തെങ്കിലും വിപത്ത് പ്രയാസം നിങ്ങളെ നേരിട്ട് കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രയാസോ വിഷമോ, അത് സാമ്പത്തികമാകാം, കുടുംബപരമാകാം, വീടിൻ്റെ ആകാം, മക്കളുടെ ആകാം, ജോലിയുടെ ആകാം, എന്തും ആകാട്ടോ, രോഗമാകാം, എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോളൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ബിസ്മി ചേർക്കുമ്പോൾ വലാ ഹൗല എന്ന് പറയണം. ചുമ്മാ പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ബിസ്മിയോട് കൂടെ ചേർക്കുമ്പോൾ വലാ ഹൗല വലാ ഖുവത. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം എന്ന് പറഞ്ഞാൽ രോഗങ്ങളോ മറ്റ് എന്ത് പ്രയാസങ്ങളോ അതൊക്കെ അള്ളാഹു ഷർറുകളൊക്കെ തട്ടിമാറ്റി തിരിച്ചുവിടും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ റിവായത്തിൽ കാണുന്നുണ്ട് ഈ പരിശുദ്ധമായ വാക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം 100 വട്ടം എത്ര മറ ഒരാൾ പറഞ്ഞാൽ ലം യുസിബുഹു ഫഖറുൻ അബദാ, ഒരിക്കലും അയാൾക്ക് ദാരിദ്ര്യം, അബിദ്ദുനിയ തങ്ങൾ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരിക്കലും ദാരിദ്ര്യം ഫഖർ അവർക്കുണ്ടാവില്ല.
അബദാന ഒരിക്കലും ഉണ്ടാവില്ല ലൈഫിൽ. അപ്പൊ ദാരിദ്ര്യം ഒരിക്കലും ഇല്ലാത്ത, ഇല്ലായ്മ ഒരിക്കലും വരാത്ത, കടം വാങ്ങേണ്ടി വരാത്ത ഒരവസ്ഥ നിങ്ങൾക്ക് വേണോ? തീർച്ചയായും ഒരു ദിവസത്തിൽ ഒരു 100 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണോ? നിങ്ങൾക്ക് എക്സ്പീരിയൻസ് നേരിട്ടറിയാം, ആരും പറയണ്ട, അത്രയേറെ പവറാണ്. അത് പരമാവധി ഉപയോഗപ്പെടുത്തണം. മഹാനായ ഔഫ് ഇബ്നു മാലിക്കുൽ അശ്ജഇ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്. ആ സ്വഹാബിയുടെ മകനാണ് സാലിം റളിയല്ലാഹു തആല. അദ്ദേഹത്തെ സാലിം റളിയല്ലാഹു തആലാനെ ശത്രുക്കൾ പിടിച്ച് ജയിലിൽ പൂട്ടിയിട്ടു, തടങ്കലിലാക്കി വെച്ചു. അങ്ങനെ ഇബ്നു മാലിക്കുൽ അശ്ജഇ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് പറയുന്നുണ്ട്, നബിയെ, ഞങ്ങൾ തകർന്നു പോയി, എൻ്റെ ഭാര്യ, അതായത് സാലിമിൻ്റെ ഉമ്മ ആകെ തകർന്നു പോയി, കരഞ്ഞ് തകർന്നു പോയിരിക്കുകയാണ്, മാനസികമായി വലിയ വിഷമത്തിലാണ്. കാരണം മോനെ ശത്രുക്കൾ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ്, സാലിം എന്ന് പറയുന്ന മോനെ. എന്താണ്, ഞങ്ങളാണെങ്കിലോ സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലാണ്, ദാരിദ്ര്യത്തിലാണ് നബിയെ, കഷ്ടപ്പാടിലാണ്, അതൊക്കെ ഒന്ന് മാറണം, മോൻ തിരിച്ചു വരണം, എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്തഖില്ലാഹ വസ്ബിർ, നിങ്ങൾ അള്ളാഹിനെ തഖ്വ ചെയ്തു, അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ നീങ്ങിക്കോളൂ കാര്യങ്ങൾ, നിങ്ങൾ ക്ഷമിച്ചോളൂ. എന്നിട്ട് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടുതലായി പറയണം എന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. ആ ദിക്ർ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂടുതലായി പറയണം. അപ്പോൾ രണ്ട് പ്രശ്നവും, ദാരിദ്ര്യത്തിൻ്റെ സാമ്പത്തിക ഇല്ലായ്മയുടെ പ്രശ്നം പരിഹരിക്കും, മോനെയും തിരിച്ചു കിട്ടുമെന്ന്. അവരങ്ങനെ റാഹത്തായിട്ട് എപ്പോഴും ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി. അത്ഭുതകരമായി ശത്രുക്കളുടെ കണ്ണു വെട്ടിച്ച് വലിയ സമ്പത്തുകളുമായി, അതായത് 4000-ഓളം ആടുകളെയും 50 ഒട്ടകങ്ങളെയും വലിയ സമ്പത്തിൻ്റെ ലഗേജുകളുമായിട്ടാണ് സാലിം തങ്ങൾ ഒരു പോറലും ഏൽക്കാതെ ശത്രുക്കളിൽ നിന്ന് ആ കാരാഗ്രഹത്തിൽ നിന്ന് തിരിച്ചു വരുന്നത്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ്. എന്താ പവർ? പരിശുദ്ധമായ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം ആ കുടുംബം റാഹത്തായി പാരായണം ചെയ്തതിൻ്റെ പവറാണ്. അപ്പോൾ ഇത് ഏത് പ്രശ്നത്തെയും എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം. വിദേശത്തൊക്കെ ജയിലിൽ പെട്ടുപോയ ഒരുപാട് മക്കളുടെ കാര്യത്തിൽ പ്രയാസം പറഞ്ഞ ഉമ്മമാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ മുടങ്ങാതെ ഈ പരിശുദ്ധമായ ഹൗക്കലത്ത് ഒരുപാട് ചൊല്ലിക്കോളൂ എന്ന്. ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് മക്കൾ മടങ്ങി വന്നു. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഉസ്താദ് എന്ന് പറഞ്ഞ അനുഭവം ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്. കേൾക്കുന്ന ഉമ്മമാർക്ക് ഒരു പക്ഷേ ഇത് പരിചയം, അല്ലെങ്കിൽ ഇത് അനുഭവമുള്ളവർ കേൾക്കുമ്പോൾ അവർക്ക് പ്രത്യേകമായ ഒരു അനുഭൂതി ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് പ്രശ്നത്തെയും, ഞാൻ ഒരു പ്രശ്നമല്ല, എല്ലാ പ്രശ്നത്തെയും പരിഹരിക്കും. അത്രയേറെ പവറാണ്. ആറാമത് കേട്ടോളൂ, പാപങ്ങൾ പൊറുക്കപ്പെടും, പരീക്ഷണങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവും. മൻ ഖാല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം അശറ മറാത്ത്. ഇതൊരാൾ 10 വട്ടം പറഞ്ഞാൽ, 10 വട്ടം വളരെ ഷോർട്ടാക്കി, അപ്പം 10 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം മനസ്സറിഞ്ഞിട്ട് 10 വട്ടം പറഞ്ഞാൽ ബരിഅ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു, ഉമ്മ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്ത പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെ പോലെ ഒരു തെറ്റുമില്ലാത്തവരെ പോലെ, ഹജ്ജിന് പോയി മടങ്ങി വരുന്ന ആളുകളോട് പറഞ്ഞ അതേ വാക്കാ പുണ്യനബി പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു തെറ്റുമില്ലാത്തവരായി ആ കുഞ്ഞിനെ പോലെ ആകുമെന്ന്. തീർന്നില്ല.
ബലാഇൻ മിൻ ബലായ ദുനിയ, ദുനിയാവിൻ്റെ 70 ബലാഉകൾ, പരീക്ഷണങ്ങൾ, അതിൽ നിന്ന് അള്ളാഹു കാവൽ കൊടുക്കും. 70 പരീക്ഷണത്തിൽ നിന്ന് കാവൽ കൊടുക്കും എന്ന് ആലോചിച്ച് നോക്കി. അതുമാത്രമല്ല, മാനസികമായ ഭ്രാന്തുണ്ടാവുക, സമനില തെറ്റുക, മനസ്സിൻ്റെ കൺട്രോൾ വിട്ടുപോവുക, അതേപോലെ തന്നെ കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട് രോഗം ഉണ്ടാകുക, പിശാച് ബാധ ഏൽക്കുക, ഇതിൽ നിന്നൊക്കെ കാവലുണ്ടാകും അത്രേ. അപ്പോൾ 70 ബലാമുസീബത്തുകൾ തട്ടി മാറ്റും. അതേപോലെ മാനസിക രോഗം, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട് രോഗം, പൈശാചിക ബാധ, ഇതിൽ നിന്ന് സലാമത്ത് കിട്ടും. മാത്രമല്ല, ഉമ്മ കുഞ്ഞിന് ജന്മം കൊടുത്ത ഒരു തെറ്റില്ലാത്തവരായ അവസ്ഥയുണ്ടാവും. ഇതിൻ്റെ വലിയ ഭാഗ്യമാണ്. എട്ടാമത് കേട്ടോളൂ, മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്ർ ഒരാൾ പറഞ്ഞാൽ ഖാന ദവാഅൻ മിൻ 99 ദാ ഐസറുഹാ അൽ ഹമ്മൂൻ. 99 രോഗങ്ങൾക്ക് ഈ പരിശുദ്ധമായ വാക്ക് ഒരു മെഡിസിനാണ്, മരുന്നാണ്. തഴവസ്താദ് പറഞ്ഞ പോലെ ലാ ഹൗല ലേഹ്യം നിങ്ങൾ കഴിക്കൽ പതിവാക്കണം, അത് 99 രോഗങ്ങൾക്ക് ശിഫയാണ്. അപ്പോൾ ഈ ഒരു മരുന്ന് കഴിക്കുന്നതിലൂടെ, ഈ ഒരു ദിക്ർ കഴിക്കുന്നതിലൂടെ 99 രോഗങ്ങൾക്ക് ശിഫയാണ്. അതിലേറ്റവും ചെറിയ രോഗം എന്താണെന്നറിയോ? അൽ ഹമ്മു, ടെൻഷനാണ്, ഡിപ്രഷൻ, എന്തെങ്കിലും വിഷയത്തിൽ മാനസിക ടെൻഷൻ, അത് ഏറ്റവും ചെറുതാണ്. പിന്നെ 98 എണ്ണം വേറെ കിടക്കുകയാണ്, വലുത് ഏറ്റവും ചെറുതാണ് ഈ പറയുന്നത്. അപ്പോൾ ജീവിതത്തിലെ പ്രശ്നപരിഹാരത്തിന് ഹൗക്കലത്തിനേക്കാൾ വേറെ ഏതാ പ്രിയപ്പെട്ടവരെ അത്ഭുതകരമായ ഒരു രക്ഷയുണ്ടാകും. ഒമ്പതാമത് കേട്ടോളൂ, മൻ കസുറത്തു ഹുമൂമുഹു വഗുമൂ. ഒരാളുടെ ടെൻഷൻ, അതായത് ടെൻഷൻ ബാധിച്ചിട്ട് അയാൾക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല, ഉറക്കമില്ലാത്ത അവസ്ഥ, അത് കടാകാം, മറ്റു പ്രയാസങ്ങളാകാം, വിഷമാകാം, ഉറക്കം കിട്ടുന്നില്ല. ചില ആളുകളോ ആകെ തകർന്നു പോയിട്ട് എപ്പോഴും ഉറക്കം, ക്ഷീണം, ഇങ്ങനെ ഉറങ്ങിയ മട്ട്. അതിന് കാവൽ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയുക്സിർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഈ പരിശുദ്ധമായ ദിക്ർ ധാരാളം പറഞ്ഞോട്ടെ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടെൻഷൻ, നമ്മുടെ വിഷമം എന്തു കാര്യത്തിലായിക്കോട്ടെ ആ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഈ പരിശുദ്ധമായ ദിക്ർ പാരായണം ചെയ്യാൻ ആർക്കാ ഭാഗ്യം ഉണ്ടാവുക? സ്വർഗത്തിൽ പോകാനും സ്വർഗത്തിലെ സൗകര്യങ്ങൾ കിട്ടാനും ഭാഗ്യമുള്ള മുഅ്മിനീങ്ങൾക്ക് ഇത് പതിവാക്കാൻ പറ്റൂ. ആ ഒരു പ്രത്യേകത പത്താമത് ഈ പരിശുദ്ധമായ ദിക്റിനുണ്ട്. ഈ കേട്ടിട്ട് നിങ്ങൾ സ്വന്തം മനസ്സ് കൈവച്ചിട്ട് ആലോചിക്കുക, പടച്ചോനെ ഒരു 10 വട്ടമെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം ആ ദിക്ർ ഞാൻ പറയണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു 100 വട്ടം മുടങ്ങാതെ എപ്പോഴെങ്കിലും പറഞ്ഞാൽ മതി, പല വട്ടമായിട്ട് പറഞ്ഞാൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അൽഹംദുലില്ലാ. അത് പറയുന്ന ഒരു ശൈലി നിങ്ങൾ ഒരാൾ ചെയ്താൽ ഈ സാധുവിൻ്റെ ഈ സംസാരം അത് ഏറ്റവും വലിയ വിജയമായി.
ഓർമ്മ വേണം, കുടുംബത്തിൽ പറയണം, മക്കളോട് പറയണം. ഈ ക്ലാസ് പരമാവധി ഷെയർ ചെയ്യണം. ഒരുപാട് പേർക്ക് സമാധാനം ഉണ്ടായിക്കോട്ടെ. കടങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ടെൻഷനും ബാധിച്ച് കിടക്കുന്ന എത്ര ആളുകളാണ്. ഒന്ന് സന്തോഷിച്ചോട്ടെ അവർ. ആ സന്തോഷം അള്ളാഹു നമുക്ക് എത്ര വലിയ സന്തോഷമായി മടക്കിത്തരും. ഓർമ്മ വേണം, മുടങ്ങരുത്, ഏറ്റെടുക്കണം. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഹിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.